ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Nasi Sulu Vlogs. നമുക്കിന്നൊരു പുതിയ വീഡിയോ കണ്ടു വന്നാലോ? ഇതാ കല്ലുമ്മക്കായ് നിറച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. എല്ലാവരും വീഡിയോ കണ്ടെന്ന് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. ഇതാ ചെറിയ കല്ലുമ്മക്കായാണ് കേട്ടോ കിട്ടിയത്. ഈ വർഷം വലിയ കല്ലുമ്മക്കായ് കുറച്ച് മുമ്പേ വാങ്ങിയതാണ്. കുറേ ആയിട്ട് കല്ലുമ്മക്കായ അങ്ങനെ വാങ്ങലില്ല. പിന്നെ നമുക്ക് ഉച്ചക്കേക്കുള്ള മീനിന് പകരം വാങ്ങിയതാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ നിറക്കണമെന്ന് തോന്നി. അരിയൊന്നും പുതിർത്തിയിട്ടില്ല, പൊടിയുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. വാവക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഇത് കണ്ടപ്പോൾ. ഓന് വലുതായതിന് ശേഷം, ഇപ്പോൾ എനിക്ക് രണ്ടര വയസ്സായി, ഓന് വലുതായതിന് ശേഷം നമ്മളിവിടെ കല്ലുമ്മക്കായ നിറച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാ പണിക്കും കൂടുന്നുണ്ട്. ഞാനും ആക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു പാമ്പുണ്ടാവും, അതുകൊണ്ട് നീ കൂടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നതാണ്. ആ പാമ്പിനെ എടുക്കുന്നത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഞാൻ സൗണ്ട് ഒഴിവാക്കിയിട്ട് വേറെ കൊടുക്കുന്നതുകൊണ്ട് അത് കേൾക്കാത്ത. അങ്ങനെ നല്ലോണം പുറമൊക്കെ കഴുകി മണലും അതിൻ്റെ ഇതൊക്കെ പോക്കിയെടുത്തിട്ടുണ്ട്, നാരൊക്കെ പോക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് പുളന്നെടുത്തിട്ട് നല്ലോണം കഴുകിയെടുക്കണം. ഉള്ളു വൃത്തിയാക്കി ക്ലീനാക്കി കഴുകിയിട്ടില്ലെങ്കിൽ വല്ലാതെ മണൽ കടിക്കും. അല്ലെങ്കിലും ചെറുതായിട്ട് കേട്ടോ മണൽ കൈ കടിക്കും. അതിൻ്റെ ഇറച്ചീൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. അതിൻ്റെ പിന്നെ ഫുള്ളായിട്ട് പോക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പുറം ഭാഗവും ഉൾഭാഗമൊക്കെ നല്ലോണം നമുക്ക് കയ്യെത്തുന്നിടത്തിലൊക്കെ വൃത്തിയാക്കി ആ പാമ്പിനെയൊക്കെ നല്ല ഓരോന്നൊന്ന് എടുത്തതാണ് കേട്ടോ. ആദ്യമായിട്ട് അതിനെ കാണിച്ചു കൊടുക്കേണ്ട തിരക്കിലായിരുന്നു. അതൊക്കെ വാവക്ക് കാണിച്ചു കൊടുത്ത് അങ്ങനെ പൊളന്നതിന് ശേഷം ഫുള്ള് വീഡിയോ ഇതിൽ കാണിക്കുന്നില്ല, ചെറുതായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഉള്ളു നല്ലോണം ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി എടുക്കട്ടെ. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും കഴുകണം. കാരണം ഇതിൻ്റെ ഈ വയലറ്റ് കളറ് വല്ലാതെ ഇങ്ങിളകും. അത് ഒരുവിധമൊക്കെ പോക്കിയെടുക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ പോക്കിയെടുത്ത് കഴുകിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി. എന്നിട്ട് ഇത് അതിൻ്റെ പൊടികളിങ്ങനെ വയലറ്റ് നിറത്തിൽ കാണും. സാരമില്ല, എന്നാലും വൃത്തിയായിട്ടുണ്ട്. ചെറിയതാണ്, പക്ഷേ നല്ലോണം ഇറച്ചിയുണ്ട്. അതുകൊണ്ടാണ് വലിയ താല്പര്യം വന്നത് സ്നേക്കാക്കാന്നുള്ളത്. കല്ലുമ്മക്കായ നിറച്ച് തന്നെ ആക്കാമെന്ന് അങ്ങനെയാണ് തോന്നിയത്. ഈ ചെറുതിൽ നല്ലോണം ഇറച്ചിയുണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ. വലുതിനേക്കാളും ടേസ്റ്റ് കല്ലുമ്മക്കായൻ്റെ ആ ചൊവ വരുന്നത് ചെറുതിനാണ്. നല്ലോണം ഇറച്ചി ഉണ്ടെങ്കിൽ മാത്രം. ഇറച്ചി ഉള്ളത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നോക്കുമ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കി നോക്കുമ്പോൾ വീട് മൊത്തം എന്താക്കി അകം മുഴുവനും കല്ലുമ്മക്കായ മണക്കുന്നത്. നല്ല സ്മെല്ല് വന്നിട്ടുണ്ട് വേവിക്കുമ്പോഴൊക്കെ. പിന്നെ വോയിസ് പിന്നെ കൊടുക്കുന്നതുകൊണ്ട് അതൊക്കെ ഇതിൽ പറഞ്ഞതാട്ടോ. അങ്ങനെ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടിയിൽ ഞാൻ ഉപ്പും മഞ്ഞളും ജീരകപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ടൈറ്റായിട്ട് തന്നെ കുഴക്കണം കേട്ടോ. ലൂസായാൽ കല്ലുമ്മക്കായ് നിറക്കുമ്പോൾ ഒലിച്ച് പോകും പോലെ ആകും വേവുമ്പോൾ. നല്ലോണം ടൈറ്റായിട്ട് തന്നെ ആകുമ്പോൾ നല്ലോണം ഉണങ്ങി കിട്ടുകയും ചെയ്യും. പൊരിക്കുമ്പോൾ സുഖമാണ്. സോഫ്റ്റ് കുറഞ്ഞിട്ടു, അല്ലാതെ അരിപ്പൊടിക്ക് വല്ലാതെ ഒരു സോഫ്റ്റായി പോകുമല്ലോ. അരി അരച്ചിട്ടാണ് സാധാരണ ഉണ്ടാക്കൽ. ഇന്ന് തിരക്കുകൊണ്ട് പിന്നെ വാവക്ക് കണ്ടപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് നമുക്കിങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞ് ഞാൻ വേഗം ചെയ്തതാണ്. മഞ്ഞൾ കൂട്ടിയോണ്ട് കളറുണ്ട്. പക്ഷേ രാത്രിയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്, ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ കളറ് ശരിക്കും അങ്ങ് കാണാത്തത്. ഇതാ കളറ് കൂട്ടി ഫോണിൽ വീഡിയോ എടുത്തപ്പോൾ കാണുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വേവിച്ച് ആവിയിൽ വേവിച്ച് വേർപെടുത്തിയെടുത്തിട്ടുണ്ട്. തൊലി നല്ലോണം വേർപെട്ട് കിട്ടുന്നുണ്ട്. കാരണം അരിമേൽ നല്ലോണം പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇറച്ചി. ഇങ്ങനെയാണ് ടേസ്റ്റ്. ഇങ്ങനെ കിട്ടിയാലേ നമുക്കൊരു തൃപ്തിയാവും. കല്ലുമ്മക്കായ നിറച്ച് പൊരിക്കുമ്പോൾ ഇറച്ചി പോയി പോയാൽ ഒരിഷ്ടം വരില്ല. അങ്ങനെ മുളകും ഉപ്പും കറിവേപ്പിലയും കൂടി കുഴച്ചെടുത്തിട്ട് നമുക്കിതിന് പുരട്ടി കൊടുക്കാം. അല്ലാതെ ലൂസാക്കി കലക്കിയിട്ട് കുഴക്കുമ്പോൾ ഒരു മുളകിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നില്ല. നല്ലോണം ടൈറ്റായിട്ട് തന്നെ മുളകും ഉപ്പും കറിവേപ്പിലയും കുഴച്ചെടുത്തിട്ട് പുരട്ടി കൊടുക്കാം. എന്നാലേ അതിൻ്റെ ഒരു കല്ലുമ്മക്കായൻ്റെ ഒരു കാണാനുള്ളൊരു രസവും കഴിക്കാനുള്ളൊരു ടേസ്റ്റുമൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ പുരട്ടണം. പിന്നെ ഇത് പൊരിച്ചെടുത്താൽ നല്ല രീതിയിൽ ഒത്ത രീതിയിൽ ഉറപ്പിൽ കിട്ടും. കാരണം വെച്ചാൽ നല്ലോണം തണിഞ്ഞിട്ടാണ് ഞാൻ മുളക് പുരട്ടുന്നത്. അല്ലാതെ ചൂടോടെ ആ അരിപ്പൊടിക്ക് ഭയങ്കര സോഫ്റ്റായിപ്പോവും. നമ്മൾ സാധാരണ അരിയിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അരി അരച്ചിട്ടുണ്ടാക്കുന്നത് ഇത് കൂടുതൽ സോഫ്റ്റായിരിക്കും. അരച്ചിട്ടുണ്ടാക്കുന്നത് സോഫ്റ്റ് കുറവായിരിക്കും. എന്നാലും ഒത്ത സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അധികം മുളകാക്കിയിട്ടുമില്ല, വാവക്കും വേണ്ടേ. വാവ വെന്ത ഉടനെ തന്നെ മുളക് നിറക്കുന്ന മുമ്പേ തന്നെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മുളക് നിറച്ചത് കഴിക്കാതെയൊന്നുമില്ല. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കുക. അടുത്ത വീഡിയോയുമായി വരാം.